മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
ഈ എലക്ഷൻ കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു പ്രതികരണം വളരെ വിചിത്രമായ ഒന്നാണ്. പ്രിയങ്ക ഗാന്ധിൻ്റെ ഭൂരിപക്ഷം ഇപ്പം തങ്ങൾ പറഞ്ഞ പോലെ നാല് കടന്നു. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തകർപ്പൻ ജയമാണ് പതിനെട്ടായിരത്തിൻ്റെ മേലെ. അതിനൊക്കെ ഇങ്ങനെ ചെറുതാക്കി കാണുന്നത് ജനവിധിയെ ഒരു മോശമാക്കി പറയലാണ്. ഒന്ന് രണ്ട് പാർട്ടികളുടെ ഞങ്ങ പേരും പറഞ്ഞിട്ട് അതിനെ ചെറുതാ ഇത്രയും വലിയ ഒരു തകർപ്പൻ ജയം യു ഡി എഫിനുണ്ടായത്. ചേലക്കരയിൽ വോട്ട് കുത്തനെ കുറഞ്ഞു, യു ഡി എഫിൻ്റെ വോട്ടുകൾ കുത്തനെ കൂടി. ഇത് യു ഡി എഫിൻ്റെ ഒരു തകർപ്പൻ ജയത്തിൻ്റെ ഒരു കഥയാണ്. അവിടെ അതിനെ ചെറുതാക്കാൻ വേണ്ടി ഇപ്പോൾ C P M general secretary Govinda മാഷ് പറഞ്ഞതൊക്കെ ആളുകൾ കേട്ടാൽ ചിരിക്കുകയുള്ളൂ, അല്ലാതെ വേറൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. ഇവിടെ പിന്നെ എല്ലാ കുപ്രചരണങ്ങളും ഇപ്പോൾ പാലക്കാട്ട് ഇറക്കിയ ആ സപ്ലിമെൻ്റൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവർക്ക് തന്നെ ആകെ പരിഹാസ്യരായില്ലേ, വേണ്ടില്ലായിരുന്നു തോന്നുന്നുണ്ടാവും. കടുത്ത വർഗീയത പ്രചരിപ്പിച്ച്, അതുപോലെ തന്നെ എന്തെല്ലാം കുപ്രചരണങ്ങളാണ് ഈ ഇലക്ഷൻ കാലത്ത് നടത്തിയത്. ഒരു കാര്യമില്ല. Kerala ത്തിലെ ജനങ്ങൾ എല്ലാം തള്ളിക്കളഞ്ഞിരിക്കുന്നു. യു ഡി എഫിൻ്റെ വിജയഗാഥയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത്.
ഈ ഭരണവിരുദ്ധ തരംഗം ഇല്ല എന്നുള്ളതാണ് ചേലക്കര സൂചിപ്പിക്കുന്നതെന്നാണ് സി പി എമ്മിന്റെ എല്ലാ നേതാക്കളും പറയുന്നത്. അപ്പൊ അതിനെ എങ്ങനെയാണ് കാണുന്നത്?
കഷ്ടിച്ച് കഴിച്ചിലെ കഷ്ടിച്ച് രക്ഷപ്പെട്ടത് കൊണ്ട് അങ്ങനെ പറയാൻ പറ്റുമോ? കാരണം ഭരണ ഭരണവിരുദ്ധ വികാരം കൊണ്ടല്ലേ ഏതാണ്ട് നാൽപ്പതിനായിരത്തോളം കഴിഞ്ഞ രണ്ടാം പിണറായി ഗവൺമെൻറ് വന്നപ്പോൾ കിട്ടിയ വോട്ട് കുത്തനെ കുറഞ്ഞ് താഴോട്ട് പോകുന്നില്ലേ. മൂവായിരം വോട്ടേ ആ തെരഞ്ഞെടുപ്പിൽ ഷാഫിക്ക് ഉണ്ടായിരുന്നുള്ളൂ, അതിപ്പോൾ പതിനെട്ടായിരമായി. ഭരണവിരുദ്ധ വികാരം തന്നെയാണ്. അതൊരു ചേലക്കരയിലൊരു തോൽവിയിലെത്താത്തതിന് അവർ ഭാഗ്യം എന്ന് വിചാരിച്ചാൽ മതി, അത്രയേ ഉള്ളൂ.
അവിടെ ഒരു ഒരു പഠിക്കൽ ആവശ്യമില്ലേ ചേലക്കരയിലെ തോൽവിയിൽ?
ചേലക്കരയിൽ നമ്മൾക്ക് വിജയത്തിലെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് പിന്നെ ഒരു ഫാക്റ്റാണ്. എത്താമായിരുന്നു. ഇപ്പോഴത്തെ ഈ ട്രെൻഡായിരുന്നെങ്കിൽ Kerala ത്തിൽ യു ഡി എഫിൻ്റെ ഒരു ട്രെൻഡാണുള്ളത്. അതുകൊണ്ട് ആ അത് പഠിക്കേണ്ട കാര്യം തന്നെയാണ്. പക്ഷെ എന്തായാലും ശരി, യു ഡി എഫിൻ്റെ ഒരു തരംഗം ആണ് ഈ തെരഞ്ഞെടുപ്പ്, യാതൊരു സംശയവുമില്ല. പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ എത്ര കുറഞ്ഞ പോളിംഗ് ശതമാനത്തിൽ പോലും നാല് കടന്നു. തങ്ങളായിരുന്നു അവിടെ ആദ്യം ചെയർമാനായിരുന്നത്. ആ സമയത്ത് ഉണ്ടായതാണ് റെക്കോർഡ് വോട്ട്, ഇപ്പോൾ അതിനോളായി. അപ്പോൾ വലിയ പാർട്ടിക്കും വലിയ പിന്നെ പിന്നെ ഒക്കെ എൽ ഡി എഫിൻ്റെത് ഗവൺമെൻറ്റിൻ്റെ നേട്ടോ വികസനം ഒന്നും ആയിരുന്നില്ലല്ലോ. ഒക്കെ ഒരുമാതിരി ചേരിതിരിവുണ്ടാക്കാൻ വേണ്ടി ബി ജെ പി നടത്തും പോലെയുള്ള പ്രചരണങ്ങളല്ലേ മുഴുവൻ അവർ നടത്തിയത്. അതിനെ മറികടന്നല്ലേ വിജയം.
ജനങ്ങൾ വലിയ രാഷ്ട്രീയ തിരിച്ചടി നൽകിയതിനു ശേഷവും എം വി ഗോവിന്ദൻ മാസ്റ്റർ നടത്തുന്ന പ്രചരണം വിചിത്രമാണെന്നും ജനവിധിയെ മോശമായി കാണിക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നതെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ഈ നിലപാട് സ്വീകരിക്കുന്ന സി പി ഐ എം സെക്രട്ടറിയെ ജനങ്ങൾ തള്ളുമെന്നും വർഗീയത പ്രചരിപ്പിക്കുന്ന പരസ്യങ്ങളും കുപ്രചരണങ്ങളും വേണ്ടിയിരുന്നില്ലെന്ന് തോന്നുന്നുണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വയനാട് രാഹുൽ ഗാന്ധി നേടിയ വലിയ വിജയം പ്രിയങ്കയും ആവർത്തിച്ചു. ചേലക്കര വിജയത്തിൽ സി പി എമ്മിന് ആശ്വസിക്കാനൊന്നുമില്ല. ഭരണവിരുദ്ധ വികാരമുള്ളതുകൊണ്ട് തന്നെയാണ് നാൽപ്പതിനായിരം ഉണ്ടായിരുന്ന ഭൂരിപക്ഷം കുത്തനെ കുറഞ്ഞത്. ചേലക്കരയിൽ സി പി ഐ എം തോൽവിയിലെത്താത്തത് ഭാഗ്യം കൊണ്ട് മാത്രമാണ്. പാലക്കാട് നടത്തിയ വിഷലിപ്തമായ പരസ്യം ജനങ്ങളെ രോഷാകുലരാക്കി. അതിനെതിരായ ജനവിധിയെഴുത്തുണ്ടായി. മൂന്നാം സർക്കാരിലേക്കുള്ള ദിശാസൂചികയാണെന്ന് ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നത് പിടിച്ചു നിൽക്കാൻ വേണ്ടി മാത്രമാണ്. യു ഡി എഫ് തരംഗത്തിന് മുന്നിൽ ഇത്തരം സംസാരങ്ങൾ ഏശില്ലെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.